ദളിത് പെൺകുട്ടിയെ നടു റോഡിൽ മർദ്ദിച്ച സംഭവത്തിനെതിരെ ആറു പേർക്കെതിരെ കേസെടുത്തു. രണ്ടുപേരെ ഈ കഴിഞ്ഞ ദിവസം പിടിച്ചിട്ടുണ്ട്. ചേർത്തല തൈക്കാട്ടുശ്ശേരി പഞ്ചായത്തില് അടുവ അഞ്ചു പുരയ്ക്കൽ കേവലം പത്തൊൻപത് വയസ്സുള്ള നിലാവ് എന്ന പെൺകുട്ടിയാണ് അയൽവാസിയായിട്ട് ഷൈജു നടു റോഡിൽ ഇത്തരത്തിൽ ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയത്. ദൃശ്യങ്ങളെല്ലാം തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. ഇപ്പോഴും ദൃശ്യങ്ങൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്, ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അതിക്രമത്തെ തുടർന്ന് നിലാവും ബന്ധുക്കളും പരാതി കൊടുക്കാനായിട്ട് പോലീ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുക. അവിടെ സംഭവിച്ചത്, ഈ പരാതി കൊടുക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ച പോലീസുകാർ അവരെ തിരിച്ചു പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം തന്നെ ഈ മർദ്ദിച്ച ഷൈജുവിന്റെ ബന്ധുവായ വള്ളി എന്ന സ്ത്രീ അവിടെ പരാതി കൊണ്ട് കൊടുക്കുകയും അത് ഫയലിൽ സ്വീകരിക്കുകയും ചെയ്തു. അതിക്രമത്തിന് വിധേയയായ പെൺകുട്ടിയുടെ പരാതിക്ക് മൊഴിയെടുക്കുന്നതിന് പോലീസ് പത്ത് മണിക്കൂർ നേരം ആലോചിക്കേണ്ടി വന്നു. അതിനുശേഷമാണ്, പാതിരാത്രി കഴിഞ്ഞ ശേഷമാണ് അവിടെ പോയി മൊഴിയെടുത്തത്. അതിന്റെ കാരണം, സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വൻ രീതിയിൽ പ്രചരിച്ചതോടുകൂടി പോലീസിന് ഇരിക്കപ്പൊറുതിയില്ലാണ്ടായി. അട്രോസിറ്റി ആക്ട് പ്രകാരമുള്ള കേസായതുകൊണ്ട് ഇതിന്റെ ചുമതല എസ് പിക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്വേഷിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാതായി. ഇതിനിടയിൽ കേരളത്തില് അങ്ങോളം ഇങ്ങോളം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സമുദായ സംഘടനകള്, രാഷ്ട്രീയ സംഘടനകൾ ഉൾപ്പെടെയുള്ളവരുടെ പ്രതിനിധികൾ കുട്ടിയെ സന്ദർശിക്കുകയും സ്റ്റേഷനിൽ മാർച്ച് വരെ നടത്തിയ സംഭവങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനികളായ കോൺഗ്രസിന്റെ കൊടിക്കുന്നിൽ സുരേഷ് സാറ്, അതുപോലെ ഷാനിമോൾ ഉസ്മാൻ, ബി ജെ പിയുടെ നേതാവ് ശോഭാ സുരേന്ദ്രൻ എന്നിവർ ഈ പ്രധാനികളിൽ ഉള്ളവരാണ്. ഈ നേതാക്കൾ ശക്തമായ രീതിയിൽ ഈ പ്രശ്നത്തെ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്രമുഖരായ ചില പാർട്ടിക്കാർ മാത്രം ഈ വിഷയം കണ്ടതായി പോലും നടിച്ചിട്ടില്ല. അതേസമയം അവർ ചെയ്തത്, ഞങ്ങളുടെ പാർട്ടിയിലുള്ളവർ അല്ല ഈ പ്രശ്നത്തിൽ ഇടപെട്ടിരിക്കുന്നത് എന്ന പത്രസമ്മേളനം വിളിച്ചുകൂട്ടി മറ്റുള്ളവരെ അറിയിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ഒപ്പം തന്നെ നിരാലംബരായ, നിരാശ്രയരായ ആ പെൺകുട്ടിക്കെതിരെ ആ വൻ രീതിയിലുള്ള പോസ്റ്റർ പ്രചരണം നടത്താനും ഇവർ മടിച്ചില്ല എന്നുള്ളതാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ആലപ്പുഴ എം പി കെ സി വേണുഗോപാൽ പറഞ്ഞ ഒരു കാര്യമാണ്. സംഭവം ഉണ്ടായതിനു ശേഷം ഈ പെൺകുട്ടി തന്റെ ബന്ധുക്കളെയും കൂട്ടി പോലീസ് സ്റ്റേഷനിൽ, പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി ചെന്നപ്പോൾ അവരെ പിന്തിരിപ്പിക്കാതെ പരാതി ഫയലിൽ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇത്തരം ഒരു വലിയൊരു പ്രശ്നത്തിൽ ആ പെൺകുട്ടി വന്ന് പെടുകയില്ലായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാവുകയില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ ശരിയായിട്ടും പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് അദ്ദേഹം അവിടെ സൂചിപ്പിച്ചത്.
ഈ വിഷയത്തിൽ സി പി എം സ്വീകരിച്ച നിലപാട് ശ്രദ്ധേയമാണ്. അവരാകട്ടെ പെൺകുട്ടിയെ മർദ്ദിച്ച സംഭവവുമായി തങ്ങളുടെ പ്രവർത്തകർക്ക് യാതൊരു വിധ ബന്ധവുമില്ല എന്ന തൈക്കാട്ടുശ്ശേരി ലോക്കൽ കമ്മിറ്റി പത്രക്കുറിപ്പിലൂടെ ആദ്യമേ പറഞ്ഞു. ഇതൊരുമാതിരി കോഴി കെട്ടവന്റെ തലയിൽ പൂട എന്ന് പറഞ്ഞപ്പോ തലയിൽ പെട്ടെന്ന് തപ്പി നോക്കിയ ഒരവസ്ഥയായി പോയി. ഇനിയാണ് പ്രധാന ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. ഈ വിഷയത്തിൽ കേസെടുത്ത പോലീസ് ആദ്യം ചെയ്തത് പെൺകുട്ടി പെൺകുട്ടിയെ ആക്രമിച്ചവർക്കെതിരെ കേസെടുക്കുകയും ആക്രമണത്തിന് വിധേയയായവർക്കെതിരെയും ഒരേപോലെ ജാമ്യമില്ലാത്ത വകുപ്പിൽ കേസെടുത്തു. നിലാവിനെ ആക്രമിച്ചത് അട്രോസിറ്റി ആക്ട് പ്രകാരം കേസെടുത്തത് സ്വാഭാവികമായ നിയമ നടപടിയാണ്. ഈ രണ്ടു കൂട്ടർക്കും ജാമ്യമില്ലാത്ത വകുപ്പ് കേസെടുത്തത് അവിടെ തീർച്ചയായിട്ടും ഇടപെടൽ നടന്നു എന്ന് തന്നെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. നേരത്തെ കോഴി കെട്ടവന്റെ തലയിൽ പൂട എന്ന് പറഞ്ഞപ്പോ തപ്പി നോക്കിയ നേതാക്കന്മാർ തന്നെയാണ് ഇതിന്റെ പിന്നിൽ എന്ന് പറയാൻ അധികം ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കേസിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുന്നതിന്റെ പിന്നിലുള്ള അജണ്ട എന്താണെന്ന് മനസ്സിലാക്കാൻ എല്ലാവർക്കും സാധിക്കും. കേസ് രാജിയാക്കണമെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ? എന്തിനാണ് ഈ വളച്ചു കെട്ടലും പോസ്റ്റർ ഉണ്ടാക്കലും? ഇത്തരത്തിൽ ദളിത് വിരുദ്ധ നിലപാടുകൾ എടുക്കാൻ നിങ്ങൾക്കേ കഴിയൂ. നിങ്ങളല്ലേ പാർട്ടി രൂപീകൃതമാകുന്നതിന് മുമ്പ് ദളിതർക്ക് വേണ്ടി നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കിയത് ഞങ്ങളാണ് എന്ന് ഘോരഘോരം വേദിയിൽ പ്രസംഗിച്ച നേതാക്കന്മാര്. ഇങ്ങനെയുള്ള എട്ടുകാലി മമ്മൂഞ്ഞുകളെ എല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിന്റെ ഫലമാണ് കഴിഞ്ഞ തവണ കണ്ടത്. ആശ്ചര്യകരം തന്നെ, അപാര തൊലിക്കട്ടി.